നമസ്കാരം. പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്ക് നേരെ നടത്തിയ കരിങ്കൊടി പ്രതിഷേധത്തിൽ ksu തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ഗോപു നെയ്യാറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. വീട്ടിൽ കയറിയാണ് ഗോപുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഒ ആർ കേളുവിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ രാജ്ഭവനിലേക്ക് പോകുന്നതിനിടെയാണ് മന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ റോസ് ഹൗസിന് മുന്നിൽ ksu പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയത്. അപ്രതീക്ഷിതമായിട്ടാണ് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പ്രവർത്തകർ കാറിന് മുന്നിലേക്ക് ചാടി വീണത്. കാറിന് മുന്നിൽ കരിങ്കൊടി കാട്ടി. പോലീസ് കരിങ്കൊടി മാറ്റാൻ ശ്രമിച്ചെങ്കിലും പ്രവർത്തകർ സഹകരിച്ചില്ല. അഞ്ചു മിനിറ്റോളം മന്ത്രി റോഡിൽ കിടന്നു. പ്രവർത്തകർ തന്നെ സ്വയം മാറി രണ്ടു വശത്തേക്ക് നിന്നതുകൊണ്ടാണ് മന്ത്രിക്ക് കടന്നുപോകാൻ സാധിച്ചത്. പ്രതിഷേധിക്കാനുള്ള അവകാശം എല്ലാവർക്കുമുണ്ടെന്ന് മന്ത്രി v sivankutty പറഞ്ഞു. മതിയായ പോലീസ് സുരക്ഷ മന്ത്രിക്ക് ഉണ്ടായിരുന്നില്ല. ഔദ്യോഗിക വസതിയിൽ ഗാർഡ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരടക്കം പുറത്തേക്ക് വന്നു. പോലീസ് സുരക്ഷയെപ്പറ്റി ചോദിച്ചപ്പോൾ ഞാൻ പറയണോ, നിങ്ങൾ തന്നെ കണ്ടതല്ലേ എന്നായിരുന്നു മാധ്യമപ്രവർത്തകരോട് ശിവൻകുട്ടിയുടെ പ്രതികരണം. അതേസമയം പ്ലസ് വൺ പ്രവേശനവുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥി സംഘടനകൾ നൽകിയ നിവേദനങ്ങൾ പരിഗണിച്ച് സംഘടനകളുമായി മന്ത്രി v sivankutty മറ്റന്നാൾ ചർച്ച നടത്തും. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് സെക്രട്ടേറിയറ്റ് അനക്സ് രണ്ടിലാണ് ചർച്ച. വടക്കൻ കേരളത്തിൽ പ്ലസ് വൺ സീറ്റിൽ ഗുരുതര പ്രതിസന്ധിയുണ്ടെന്നും അലോട്ട്മെന്റുകൾ പൂർത്തിയായ ശേഷവും കുട്ടികൾക്ക് സീറ്റ് കിട്ടിയില്ലെങ്കിൽ സമരത്തിലേക്ക് കടക്കുമെന്നും എസ് എഫ് ഐ അടക്കമുള്ള വിദ്യാർത്ഥി സംഘടനകൾ വ്യക്തമാക്കിയിരുന്നു. പ്രതിഷേധത്തിന്റെ ഭാഗമായി നാളെ മലപ്പുറം ജില്ലാ കളക്ടറേറ്റിലേക്ക് എസ് എഫ് ഐ മാർച്ച് നടത്തുമെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലപ്പുറത്ത് നാൽപ്പത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി ആറ് പ്ലസ് വൺ സീറ്റുകളിൽ ഇതുവരെ പ്രവേശനം കുട്ടികൾക്ക് കിട്ടിയിട്ടുണ്ടെന്ന് വിദ്യാഭ്യാസ മന്ത്രി v sivankutty അവകാശപ്പെട്ടിരുന്നു. പതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് പേർ അലോട്ട്മെന്റ് കിട്ടിയിട്ടും പ്രവേശനം നേടിയിട്ടില്ല. msf നടത്തുന്നത് പ്ലാൻ ചെയ്ത സമരമാണ്, വിഷയം മാധ്യമങ്ങൾ പർവ്വതീകരിച്ച് ചിത്രീകരിക്കുന്നു എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. പതിനാലായിരത്തി മുപ്പത്തിയേഴ് പേർ മാത്രമാണ് മലപ്പുറത്ത് ഇനി പ്ലസ് വണ്ണിന് അഡ്മിഷൻ കാത്തിരിക്കുന്നത് എന്നും മന്ത്രി കൂട്ടിച്ചേർത്തിരുന്നു. അതേസമയം മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ msf പ്രതിഷേധം തുടരുകയാണ്. മലപ്പുറം ആർ ഡി ഡി ഓഫീസിന് മുന്നിലേക്ക് നടത്തിയ മാർച്ച് പോലീസ് തടഞ്ഞു. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് നീക്കുകയായിരുന്നു. പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ നിലപാട് തള്ളി എസ് എഫ് ഐ കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. ഗുരുതര പ്രതിസന്ധി പരിഹരിക്കാൻ അധിക ബാച്ചുകൾ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് മന്ത്രിക്ക് നിവേദനം നൽകിയിട്ടുണ്ടെന്ന് എസ് എഫ് ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് വി പി സാനു പറഞ്ഞു. പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ എസ് എഫ് ഐ സമരത്തിന് ഇറങ്ങുമെന്നും സാനു വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സ്വന്തം പാർട്ടിയിൽപ്പെട്ട വിദ്യാർത്ഥി സംഘടന പോലും എതിർത്ത് നിൽക്കുന്നതിനാൽ വിദ്യാഭ്യാസ വകുപ്പ് ഈ വിഷയത്തിൽ പ്രതിസന്ധിയിലാണ് എന്നാണ് റിപ്പോർട്ട്. മന്ത്രി v sivankutty പലതരത്തിലുള്ള ന്യായവാദങ്ങൾ എണ്ണം പറഞ്ഞ് ഉന്നയിക്കുന്നുണ്ടെങ്കിലും അതൊന്നും യാഥാർത്ഥ്യമല്ല എന്നുള്ളതാണ് ഇപ്പോൾ കണക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. ഏത് തരത്തിൽ എ പ്ലസ് എല്ലാ വിഷയങ്ങൾക്കും നേടിയ കുട്ടികൾക്ക് പോലും അഡ്മിഷൻ ലഭിക്കാത്ത സാഹചര്യമുണ്ടായി. ഇതിൽ എന്ത് തരത്തിലുള്ള മാറ്റമാണ് ഇനി വരേണ്ടത്? ഇനി കാത്തിരിക്കുന്ന കുട്ടികൾക്ക് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ സീറ്റ് കിട്ടുമോ തുടങ്ങിയ ചോദ്യങ്ങളാണ് വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ ഉന്നയിക്കുന്നത്. അടിയന്തരമായി ഈ വിഷയം പരിശോധിച്ച് നടപടി സ്വീകരിക്കണം എന്ന് തന്നെയാണ് ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ തീരുമാനം. അതിനായിട്ടാണ് മറ്റന്നാൾ വിദ്യാർത്ഥി സംഘടനകളുമായി ചർച്ച നടത്താൻ മന്ത്രി v sivankutty ഒരുങ്ങുന്നത് എന്നാണ് റിപ്പോർട്ട്.